ചികിത്സിക്കാൻ വഴിയില്ലാതെ വിഷമിക്കുന്നവരും ഈ സമൂഹത്തിൽ പലവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവരുടെ സൗഖ്യത്തിനും ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ രോഗികൾക്കും സൗഖ്യത്തിനു വേണ്ടി ദിവ്യവൈദ്യനും ഔഷധവുമായ യേശുവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുരക്തം കൊണ്ട് കഴുകണമേ. മാറാ രോഗങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. നിയമാവർത്തനം 7:15, കർത്താവ് നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നീക്കിക്കളയും. കർത്താവെ, ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവരെയും ഇത് കാണുന്നവരെയും യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി അവരുടെ ഇടയിൽ നിന്ന് നിയമാവർത്തനം 7:15 വചനത്താലെ രോഗം നീക്കിക്കളയണമേ. ലൂക്ക 5:17, രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവൻ്റെ മേലുണ്ടായിരുന്നു. ലൂക്ക 6:19, അവന് ശക്തി പുറപ്പെട്ട എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. കർത്താവെ, ലോകം മുഴുവൻ്റെ മേൽ സൗഖ്യവും കൃപയും സമാധാനവും മാറാ രോഗങ്ങൾ മാറിപ്പോകണമേ. കർത്താവെ, ട്യൂമർ, അൾസർ, തളവാദം യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകണമേ. രോഗം മാറും, ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും തീകത്തിടും ആരാധനയിങ്കൽ. രോഗം മാറും, ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും തീകത്തിടും ആരാധനയിങ്കൽ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. പ്രഭാഷകം 11:21, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. കർത്താവെ, കടബാധ്യത, സാമ്പത്തിക ബന്ധനങ്ങൾ, തൊഴിലില്ലായ്മ, തൊഴിൽ തടസ്സങ്ങൾ, വിദേശ ജോലി, OET, IELTS പരീക്ഷകൾ എഴുതിയവരും എഴുതുന്നവരും എഴുതി പരാജയപ്പെട്ട് വീണ്ടും ശ്രമിക്കുന്നവർക്കും വിവിധ ടെസ്റ്റുകൾ, ഇൻ്റർവ്യൂകൾ നേരിടുന്നവർക്കും ഇപ്പോൾ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, വാഹനങ്ങൾ ഓടിക്കുന്നവർ, യാത്രകൾ ചെയ്യുന്നവർ, ഒരു ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവർ, തകർന്നു കിടക്കുന്ന ബിസിനസ്, കടബാധ്യത, ജപ്തി ഇവ മൂലം വിഷമിക്കുന്നവർക്ക് വേണ്ടി ഒരു പുരോഗതിക്കും മാറ്റത്തിനും മാനസാന്തരത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ നിത്യവും നിത്യവും നന്ദി ദൈവമേ. മഹത്വം ദൈവമേ, മഹത്വം ദൈവമേ, നിത്യവും നിത്യവും മഹത്വം ദൈവമേ. കാനായിലെ കല്യാണ വിരുന്നിൽ മാതാവ് പ്രാർത്ഥിച്ചപ്പോൾ അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക എന്ന വചനത്താൽ ദൈവമേ, ആ കുടുംബത്തിൻ്റെ മാനക്കേട് നാണക്കേട് മാറുന്ന രീതിയിൽ ആ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളിൽ ഇടപെട്ട് അവരെ സഹായിച്ചതുപോലെ കർത്താവെ, വിവാഹ തടസ്സങ്ങൾ മൂലം വിഷമിക്കുന്നവർ, കർത്താവെ, പ്രായപൂർത്തിയായ മക്കൾ കല്യാണം വേണ്ടെന്ന് പറയുന്നവർ, തീരുമാനമെടുക്കാൻ പറ്റാത്തവർ, സമർപ്പണത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തവർ, വൈദികർ, സന്യസ്തർ, സമർപ്പിതർ, സിസ്റ്റേഴ്സ്, സെമിനാരിയൻസിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതികളെയും കണ്ണുനീര് കാണണമേ. ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ എന്ന ഏശയ്യാ പ്രവചനത്തിന്റെ അഭിഷേകത്താൽ കുഞ്ഞുങ്ങളില്ലാത്തവരുടെ കണ്ണുനീരൊപ്പി കർത്താവെ, ആ കണ്ണുനീരുകൾക്ക് പരിഹാരം നൽകണമേ. കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതികളെയും, വിവാഹം നടക്കാത്ത എല്ലാ മക്കളെയും, വിവാഹം കഴിഞ്ഞ് ഒത്തിരി ഡിവോഴ്സ് കേസുകൾ നടക്കുന്നു. ആയിരക്കണക്കിന് കേസുകളാണ് ദിനം പ്രതി എന്നോണം ഫയൽ ചെയ്യപ്പെടുന്നത്. കർത്താവെ, നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, മകന്റെ പ്രാർത്ഥന, മകളുടെ വിവാഹം, മകന്റെ വിവാഹം നടക്കാൻ പ്രാർത്ഥിക്കണേന്ന് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നവരെല്ലാം അങ്ങ് സന്ദർശിക്കണമേ. തടസ്സങ്ങൾ എന്ത് തന്നെ അവ നീക്കിക്കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. തിരുരക്തം കൊണ്ട് കഴുകണം. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ നന്മ സ്വരൂപനാം കർത്താവിനെ സ്തുതിപ്പിൻ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ നന്മ സ്വരൂപനാം കർത്താവിനെ സ്തുതിപ്പിൻ. എല്ലാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ തടയരുതെന്നരുളി ചെയ്ത കർത്താവെ, കർത്താവെ, ഞങ്ങളുടെ മക്കളെയും എല്ലാ യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും കുഞ്ഞുമക്കളെയും സമർപ്പിക്കുന്നു. കർത്താവെ, പരീക്ഷയ്ക്കൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ കർത്താവ് വേണ്ട ബുദ്ധിക്ക് പ്രകാശവും ഉത്തരവാദിത്വ ബോധവും നേരായ മാർഗങ്ങളും കാണിച്ചു കൊടുത്ത് തെറ്റായ ബന്ധങ്ങൾ നീക്കണമേ. ലഹരി, മദ്യം, മയക്കുമരുന്ന്, നരകദോഷങ്ങൾക്കടിപ്പെട്ട മക്കളെയും കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും വിശുദ്ധിയിൽ നയിക്കണമേ. ഗർഭിണികളായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് അർസാനയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഗർഭിണികളെയും സുഖപ്രസവം നൽകി വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകണമേ. വിദ്യാർത്ഥികളുടെ മേൽ കരുണ ചൊരിയണമേ. അധ്യാപകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സെയിന്റ് മേരീസ് ട്യൂഷൻ സെന്ററിനും ഇവിടെ വരുന്ന എല്ലാ വിദ്യാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി പഠിക്കുന്ന മക്കളെ, യുവജനങ്ങളെല്ലാം വിശുദ്ധീകരിക്കണമേ.